കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
ഇരുപത്തിമൂന്ന് വർഷത്തെ കാത്തിരിപ്പിന് വിരാമമായി. Manjeri നഗരസഭയിലെ മാരിയാട് മീനാംകുഴി അങ്കണവാടിയുടെ സ്വന്തം കെട്ടിടം നാടിന് സമർപ്പിച്ചു.
ഇരുപത്തിമൂന്ന് വർഷമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന അംഗനവാടിക്കാണ് നഗരസഭാ ഭരണസമിതി സ്വന്തം കെട്ടിടം യാഥാർത്ഥ്യമാക്കിയത്. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് സെന്റ് സ്ഥലം വാങ്ങിയാണ് മനോഹരമായ ഇരുനില കെട്ടിടം സജ്ജമാക്കിയത്. കിച്ചൺ, ക്ലാസ് മുറി, വിശാലമായ ഹാൾ, ടോയ്ലറ്റ് സൗകര്യം, സ്റ്റോർ എന്നീ സൗകര്യങ്ങളോടെയാണ് കെട്ടിടം നിർമ്മിച്ചത്. Manjeri നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ വി പി ഫിറോസ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ എൻ എം എൽ സി റഹീം പുതുക്കൊള്ളി, കൌൺസിലർമാരായ ജസീന ബി അലി, മരുന്നൻ മുഹമ്മദ്, ഹുസൈൻ മേച്ചേരി, അഷ്റഫ് കാക്കേങ്ങൽ, ഫാത്തിമ സുഹ്റ, ഷൈമ അകല, ടി ശ്രീജ, ഫൈസൽ പാലായി, മുജീബ് റഹ്മാൻ പരേറ്റ, Sulaikha Nettithodi, C D P O Prameela, I C D S supervisor P K Shabeeba, Meenamkuzhi anganwadi teacher Indira, Nedumpara anganwadi teacher Satyabhama, Kunnumpuram anganwadi teacher Fathima Nashwa, ASHA worker Anitha, advocate Rafeeq, K Muhammad Kutty, K P Abdulla, Jabir Ali, Nishad, Arshad, Riyas, Abid, Majid, Salman, Hamza, Faisal, Ubaid, Shafeeq, Kabeer എന്നിവർ സംസാരിച്ചു. East Live Manjeri.